ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നല്ലൊരു ബീൻസ് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ബീൻസ് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി ഇതിൻ്റെ രണ്ടറ്റവും ഒന്ന് മുറിച്ച് കളയാം. രണ്ടറ്റവും മുറിച്ച് കളയുമ്പോൾ നമുക്കിതിങ്ങനെ ചെരിഞ്ഞ് ഇതിൻ്റെ ഒരു അരുകിലെ ഭാഗം ഇതിങ്ങനെ മുറിച്ച് നമുക്കിങ്ങനെ എടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് രണ്ടറ്റവും മുറിച്ച് ഈ അരിക് ഭാഗത്തെ ഒരു എന്താ ഈ സാധനം ഇങ്ങനെ അങ്ങ് മുറിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. അപ്പം ഇത് ഇളം ബീൻസാണ് കേട്ടോ. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ച് എന്നിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ വലുപ്പത്തിലിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിത് മുഴുവനും ഇതേ വലുപ്പത്തിൽ ചെറിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കിട്ടി കേട്ടോ. ഇനി നമുക്ക് വേണ്ട ഇതിലേക്ക് വേണ്ടത് എന്തെല്ലാമെന്ന് നോക്കിയാലോ. ബീൻസ്, ഇനി നമുക്കൊരു സവാള ചെറുതായി അരിഞ്ഞത് എടുത്തേക്കാം. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ കൂടി വേണം കേട്ടോ. പിന്നെ കറിവേപ്പില. അപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത് ബീൻസ് കട്ട് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി വേണ്ട കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഒരു തോരൻ തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരനാണ് ബീൻസ് തോരൻ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകിനൊപ്പം വേണമെങ്കിൽ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കട്ട് ചെയ്ത സവാളയില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് ഈ പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ തീ കുറച്ച് വെച്ച് നമുക്കിത് ചെറുതീയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയുടെ കളറൊന്നും മാറണ്ട കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബീൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. കറിവേപ്പില കൂടി ചേർത്ത് ഉപ്പ് ചേർത്ത് ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൽ നമ്മൾ മഞ്ഞൾ പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മഞ്ഞൾ പൊടിയൊക്കെ ചേർത്താൽ ഈ പച്ച കളർ കിട്ടൂല. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കിത് വാടി മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇതൊന്നും അങ്ങനെ വെന്തടിയണ്ട കേട്ടോ. ഒരു ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. ഇനി നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് അടിയേ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ ചേർത്ത് നമുക്ക് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക, തീ ഓഫ് ചെയ്യുക കേട്ടോ. ഇല്ല, ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ബീൻസ് തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.